അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റമളാനിൻ്റെ ആദ്യത്തെ തിങ്കളാഴ്ച രാവാണ് ഇന്നത്തെ ഈ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടിട്ടുള്ള ഒരു നാമത്തിനെ ഇന്നത്തെ ഈ ഒരു മഗ്‌രിബിന് ശേഷം നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ചോദിക്കുന്നത് ചോദിക്കുന്നത് പോലെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത് എന്താണോ അത് അതുപോലെ നിങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ അതിലുപരിയായിട്ട് നിങ്ങൾക്ക് കിട്ടും. അത്രക്കും പ്രതിഫലം കിട്ടുന്ന അള്ളാഹിൻ്റെ ഒരു ഇസ്മ. അപ്പോൾ വീഡിയോ ആദ്യം തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ യൂട്യൂബിൻ്റെ സജഷനിലേക്ക് പോയാൽ മറ്റുള്ളവരിലേക്ക് കൂടി ഇത് കൂടുതൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് റമളാൻ ഒന്ന് നമ്മളിൽ നിന്നും വിടവാങ്ങുന്നു. റമളാൻ രണ്ടിലേക്ക് നമ്മളിതാ പ്രവേശിക്കുകയാണ്. ഇൻഷാ അള്ളാ ഈ ഒരു വർഷത്തെ റമളാൻ മുഴുവനും നമുക്ക് കിട്ടുവാൻ അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ടാകും. റമളാനിൻ്റെ ആദ്യത്തെ തിങ്കളാഴ്ച രാവ് കൂടെയാണ്. ഈ ഒരു രാവിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ചോദിക്കുന്നത് നമ്മൾ എന്താണോ നമ്മൾ എന്താണോ ദുആ ചെയ്യുന്നത് അത് അതുപോലെ തന്നെ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അതിലുപരിയായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറം ആയിട്ട് നമുക്ക് കിട്ടുന്നതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒളു എടുക്കുക. ഒളു എടുത്തതിന് ശേഷം നല്ല ഒരു നിയ്യത്ത് വെക്കുക. അതായത് നമുക്ക് ആഗ്രഹം എന്താണോ, നമ്മുടെ ദുആ എന്താണോ അത് അതിനുള്ള ഒരു നിയ്യത്ത് നമ്മൾ മനസ്സിൽ വെക്കുക. ശേഷം നിങ്ങൾ ഒരു കൃത്യമായിട്ടുള്ള എണ്ണം ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നത് നിങ്ങൾ ചൊല്ലുക. അതിന് ശേഷമാണ് നിങ്ങൾ ഈ ഒരു ഇസ്മിനെ ചൊല്ലേണ്ടത്. അപ്പോൾ ചൊല്ലേണ്ട സമയം ഇന്നത്തെ ഈ ഒരു മഗ്‌രിബ് കഴിഞ്ഞ ഉടനെ നിങ്ങൾക്ക് ചൊല്ലാം. നാളത്തെ സുബ്ഹി അടുക്കുന്നത് വരെ നമ്മളിലേക്ക് എത്തുന്ന തിങ്കളാഴ്ച രാവാണ്. ഈ ഒരു രാവിൽ തന്നെ നിങ്ങൾ ഇത് ചൊല്ലുക. ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ചൊല്ലേണ്ട എണ്ണം എന്ന് പറയുന്നത് അൻപത്തി അഞ്ചാണ്. അഞ്ച് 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 അൻപത്തി അഞ്ച് വട്ടം നിങ്ങൾ ഇത് ചൊല്ലുക. ആത്മാർത്ഥമായിട്ട് ചൊല്ലുക, നല്ല നിയ്യത്തോടു കൂടി ചൊല്ലുക. നിങ്ങളുടെ ആഗ്രഹം നടന്ന് കിട്ടണം എന്ന നല്ല ഉദ്ദേശത്തോടു കൂടി അള്ളാഹുവിൽ ഉറച്ച വിശ്വാസത്തോടു കൂടിയിട്ട് നിങ്ങൾ ഇത് ചൊല്ലാനിരിക്കുക. ചൊല്ലുന്ന സമയത്ത് അനാവശ്യ സംസാരങ്ങളോ ചിന്തകളോ മറ്റുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്തു പോകരുത്.
വെറും അൻപത്തി അഞ്ച് വട്ടമാണ് ചൊല്ലാനുള്ളത്. അത് ഒരു കുറഞ്ഞ മിനിറ്റുകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചൊല്ലി തീർക്കാനും കഴിയും. അപ്പോൾ വളരെ ചെറിയ ഒരു ഇസ്മാണ്, എന്നാൽ വളരെ വലിയ പ്രതിഫലം കിട്ടുന്ന ഒരു ഇസ്മ കൂടെയാണ്. അപ്പോൾ ഏതാണ് ആ ഇസ്മി എന്ന് കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അസ്മാഉൽ ഹുസ്നയിലുള്ള യാ മുജീബു യാ അല്ലാ, യാ മുജീബു യാ അല്ലാ, യാ മുജീബു യാ അല്ലാ, ഇതാണ് നമ്മൾ ചൊല്ലേണ്ടത്. ചോദിക്കുന്നത് നമ്മൾ എന്താണോ അത് ചോദിച്ചതുപോലെ നമുക്ക് നൽകും എന്ന അർത്ഥം വരുന്ന യാ മുജീബു യാ അല്ലാ എന്ന അള്ളാന്റെ ഇസ്മിനെയാണ് നമ്മൾ ചൊല്ലേണ്ടത്. വെറും അൻപത്തി അഞ്ച് വട്ടം. ഇന്ന് ആദ്യത്തെ തിങ്കളാഴ്ച രാവാണ്. അള്ളാഹുവിലേക്ക് അടുക്കുക. നിങ്ങൾ എല്ലാവരും ഇത് കേൾക്കുന്നവർ ഇപ്പോൾ തന്നെ ഈ ഒരു ഇസ്മിനെ ചൊല്ലി തുടങ്ങുക. ഇൻഷാ അല്ലാ മറ്റുള്ളവർക്ക് കൂടെ ഇത് നിങ്ങളൊന്ന് പകർന്നു കൊടുക്കുക, നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നിസ്കാരം ഖളാ ആക്കാതെ മാക്സിമം അദാ ആയിക്കൊണ്ട് തന്നെ ഫർളാക്കപ്പെട്ട നിസ്കാരങ്ങൾ നിസ്കരിക്കണം. അതുപോലെ തന്നെ സുന്നത്താക്കപ്പെട്ടിട്ടുള്ള നിസ്കാരങ്ങളും നിങ്ങൾ മാക്സിമം കഴിയുന്നത് നിങ്ങൾ നിസ്കരിക്കുക. ദിക്റുകളും സലാത്തുകളും ഒക്കെ വർദ്ധിപ്പിക്കുക. അള്ളാഹിൻ്റെ ഈ ഒരു പുണ്യമാക്കപ്പെട്ടിട്ടുള്ള മാസം ഇനി നമ്മൾക്ക് ഉണ്ടാകുമോ എന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. മരണം എപ്പോഴാണ് നമ്മൾ ഓരോരുത്തരെയും രുചിച്ചെത്തുന്നത് എന്ന് നമുക്കറിയില്ല. അള്ളാഹ്ക്ക് മാത്രമാണ് നമ്മുടെ ആയുസ്സിൻ്റെ കണക്ക് അറിയുള്ളൂ. അപ്പോൾ ഓരോ ദിവസവും പരസ്പരം വിദ്വേഷവും നമീമത്തും ഗീബത്തും ഏഷണിയും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അതിലുപരി നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല നമുക്ക് നിറവേറ്റി തരികയും ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടി ദുആ ചെയ്ത് കൊണ്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല നമ്മുടെ മുറാദുകളെല്ലാം പെട്ടെന്ന് ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.